MVDയെ വെല്ലുവിളിച്ച് വിവാദത്തിലായ റോബിൻ ബസിന് ഹൈക്കോടതിയുടെ തിരിച്ചടി. റോബിൻ ബസ് ഉടമയുടെ ഹർജി ഹൈക്കോടതി ഇപ്പോൾ തള്ളിയിരിക്കുകയാണ്. റോബിൻ ബസിന്റേത് നിയമലംഘനമാണെന്ന KSRTCയുടെ വാദം കോടതി അംഗീകരിക്കുകയും ചെയ്തു. കോൺട്രാക്ട് കാരേജ് ബസ്സുകൾക്ക് ബോർഡ് വെച്ച് ആളെ കയറ്റുവാൻ അനുവാദമില്ലെന്നും കോടതി പറയുകയും ചെയ്തു. ഹർജി ഹൈക്കോടതി തള്ളുകയും ചെയ്തു. അതേസമയം റോബിൻ ബസിന്റെ പുതിയ സർവീസിന് യാത്രക്കാരെ ലഭിക്കാനില്ലെന്നാണ് ഉടമ ഗിരീഷ് പറയുന്നത്. പുതിയ AC ബസ്സുമായി റോബിൻ ബസ് കോയമ്പത്തൂരിലേക്ക് സർവീസ് ആരംഭിച്ചിരുന്നു. എന്നാൽ ഈ ബസ്സിലേക്ക് യാത്രക്കാരെ ലഭിക്കുന്നില്ലെന്നാണ് ഗിരീഷ് പറയുന്നത്. പെർമിറ്റ് ലഭിക്കുവാൻ വൈകിയതാണ് ഇതിന് കാരണമെന്നാണ് ഗിരീഷ് മനോരമ ഓൺലൈനോട് പ്രതികരിച്ചത്. MVD ഉദ്യോഗസ്ഥരുടെ പിടിവാശി മൂലം 70 ദിവസത്തോളമാണ് ബസ് കട്ടപ്പുറത്തിരുന്നത്. പുതിയ ബസ്സിന് 2 ദിവസം മുമ്പാണ് പെർമിറ്റ് ലഭിച്ചത്. അപ്പോഴേക്കും KSRTC അടക്കം ബുക്കിംഗ് എടുക്കുകയും ചെയ്തു. ഇനി യാത്രക്കാരെ കിട്ടുവാൻ പ്രയാസമാണ്. കഴിഞ്ഞ ദിവസമാണ് പുതിയ ബസിന്റെ സർവീസ് ആരംഭിച്ചത്. അനാവശ്യ നൂലാമാലകൾ കാരണം പെർമിറ്റ് ലഭിക്കാൻ വൈകിയെന്നും ഗിരീഷ് പറയുന്നു. ഇതുമൂലമാണ് സർവീസ് ആരംഭിക്കുവാൻ ഇത്രയും നീണ്ടുപോയത്. അല്ലെങ്കിൽ 20 ദിവസം മുമ്പെങ്കിലും സർവീസ് ആരംഭിക്കാമായിരുന്നു. അതിസുരക്ഷാ നമ്പർ പ്ലേറ്റിന്റെ പേരിലാണ് അവസാനം MVD permit നൽകുവാൻ വിസമ്മതിച്ചത്. മുന്നിലും പിന്നിലുമുള്ള നമ്പർ പ്ലേറ്റ് മാത്രമേ കമ്പനി നൽകൂ. എന്നാൽ വശങ്ങളിൽ കൂടി അതിസുരക്ഷാ നമ്പർ പ്ലേറ്റ് വേണമെന്ന് MVD നിർദ്ദേശിച്ചു. ഇക്കാര്യം പറഞ്ഞ് കമ്പനിയെ സമീപിച്ചപ്പോൾ ഒരു വാഹനത്തിന് രണ്ടിൽ കൂടുതൽ അതിസുരക്ഷാ നമ്പർ പ്ലേറ്റ് നൽകാനാവില്ല എന്നായിരുന്നു കമ്പനിയുടെ പ്രതികരണമെന്നും ഗിരീഷ് പറയുന്നു. അതിനുശേഷം അതിസുരക്ഷാ നമ്പർ പ്ലേറ്റിന്റെ പ്രശ്നം പരിഹരിച്ചപ്പോൾ ബസിന്റെ അകത്തേക്ക് മൈക്ക് അനൗൺസ്മെന്റ് സംവിധാനമില്ല എന്നതായിരുന്നു MVDയുടെ അടുത്ത പ്രശ്നമെന്നും ഗിരീഷ് ചൂണ്ടിക്കാണിക്കുന്നു. അവരുടെ ആഗ്രഹമല്ലേ, നടക്കട്ടെ. യാത്രക്കാർ വളരെ കുറവാണ്. ഇനി ബുക്കിംഗ് ഒക്കെ കിട്ടുമോ എന്ന് അറിയില്ല. എങ്കിലും സർവീസുമായി മുന്നോട്ട് പോകുവാൻ തന്നെയാണ് തീരുമാനമെന്നും ഗിരീഷ് കൂട്ടിച്ചേർത്തു. പുലർച്ചെ 3:30-ന് പുനലൂരിൽ നിന്നും യാത്ര തിരിക്കുന്ന ബസ് പത്തനംതിട്ട, റാന്നി, എരുമേലി, കാഞ്ഞിരപ്പള്ളി, ഈരാറ്റുപേട്ട, പാല, തൊടുപുഴ, മൂവാറ്റുപുഴ, പെരുമ്പാവൂർ, അങ്കമാലി, തൃശൂർ, മണ്ണുത്തി, പാലക്കാട് വഴി രാവിലെ 10:30-നാണ് കോയമ്പത്തൂരിലെത്തുക. കോയമ്പത്തൂരിൽ നിന്നും വൈകിട്ട് 5-നാണ് മടക്കയാത്ര. വൈറ്റില വഴി രാത്രി 12:45-ന് പുനലൂരിൽ എത്തിച്ചേരും. പെർമിറ്റ് ചട്ടം ലംഘിച്ച് അനധികൃത സർവീസ് നടത്തിയതിന്റെ പേരിൽ MVD നടപടിയെടുത്തതോടുകൂടിയാണ് റോബിൻ ബസ് ജനശ്രദ്ധ ആകർഷിക്കുന്നത്. ഇതിനെ ചോദ്യം ചെയ്ത് ബസ് ഉടമ ഗിരീഷ് രംഗത്തെത്തിയത് വലിയ വിവാദങ്ങൾക്ക് തിരികൊളുത്തിയിരുന്നു.